ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഡിമാൻഡിങ് പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് ആയിട്ടാണ്. പുതിയ പാറ്റേണും പുതിയ പ്രിന്റും ഒക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒരേ വീഡിയോ തന്നെ എല്ലാ വീഡിയോയിലും ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഒരു ഏകദേശം ചില സമയങ്ങളിൽ നമ്മൾ ക്വാണ്ടിറ്റി ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഒരുമിച്ച് ഒരു വീഡിയോസ് എടുത്ത് വെക്കലാണ് പതിവ് കേട്ടോ, അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സിൻ്റെയൊക്കെ. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഫ്രോക്ക് നൈറ്റി ആണല്ലോ എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ ആ ഒരു പാറ്റേണിൽ തന്നെ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് മൂന്ന് പ്രിൻ്റാണ് അല്ലോ. മൂന്ന് പ്രിന്റിലായിട്ട് നാല് നാല് കളേഴ്സ് വെച്ചിട്ടുള്ള പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇതും നമ്മൾ എപ്പോഴത്തെയും പോലെ തന്നെ ത്രീ പീസ് കോംബോ സെറ്റായിട്ടാണ് നമ്മൾ നൽകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രിന്റിൽ നിന്ന് മൂന്ന് കളേഴ്സായിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. എണ്ണൂറ്റി എഴുപത് ഫ്രീ ഷിപ്പിങ്ങിന് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒന്നിന് ഇരുന്നൂറ്റി തൊണ്ണൂറാണ് വരുന്നത്. മൂന്നോ അതിൽ കൂടുതൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം എല്ലാം സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള നമ്മുടെ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ലൊരു നേവി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ തന്നെ റിബ് തന്നെയാണ് സ്ലീവ് വന്നിട്ടുള്ളത്. താഴ്ഭാഗത്തായിട്ട് ഫ്രിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എക്സൽ ഡബിൾ എക്സൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ എല്ലാം സൂപ്പർ ആയിട്ടുള്ള കളറും സൂപ്പർ പാറ്റേണും ആണ് കേട്ടോ. നല്ല മെറൂണൊക്കെ നല്ല ഭംഗിയുള്ള കളർ, എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു വൈൻ ഷെയ്ഡിൽ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. സൂപ്പറായിട്ടുള്ളത് നല്ല സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചാണ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു നാല് കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് പാറ്റേണിൽ വന്നിട്ടുള്ളത് നല്ലൊരു ഇതുപോലെ തന്നെ റൗണ്ട് നെക്ക് തന്നെയാണ് വന്നത്. നല്ലൊരു കോഫി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ റിബ് തന്നെയാണ് സ്ലീവ് വരുന്നത്. താഴ്ഭാഗത്ത് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇപ്പം ഞാൻ കാണിച്ച ഗ്രീൻ ആണ്, പക്ഷെ ഇതുപോലത്തെയാണ് ഇപ്പൊ കാണിക്കുന്നതിൻ്റെ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. താഴ്ഭാഗത്ത് സ്ക്രീൻഷോട്ട് ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് ചെയ്യുക, മനസ്സിലാക്കി നമുക്കും മനസ്സിലാവാൻ കുറച്ച് ചിലപ്പോൾ ചെറിയൊരു പ്രിന്റിൽ വ്യത്യാസം വന്നിട്ടുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ കേട്ടോ. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. എല്ലാം സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ്. നല്ല കളേഴ്സും ആണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല പ്രിന്റും ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലത്തെ നല്ലൊരു ഗ്രീനാണ്. വൈറ്റ് റൗണ്ട് നെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ റിബ് സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. Fifty four fifty five fifty സിക്സോളം length വന്നിട്ടുണ്ട്. ഡോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പാറ്റേൺ, നല്ലൊരു ഫ്ലവേഴ്സ് ആയിട്ടുള്ളതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു വൈൻ ഷെയ്ഡാണോ കോഫി ബ്രൗൺ ആണോ? ആ അതുപോലെ നല്ല ഭംഗിയുള്ളൊരു കളർ അല്ലേ, നല്ല ഭംഗിയുള്ള പാറ്റേൺ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ നേവി ബ്ലൂ, നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ മെറൂൺ, മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഏകദേശം ഇതിപ്പോൾ എത്ര ലെങ്ത്, അതാണ് ലെങ്ത് തന്നെയല്ലേ വന്നിട്ടുള്ളത് അല്ലേ? ഈ ഒരു നാല് കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ. സ്ക്വയർ നെക്കിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ റിബ് സ്ലീവാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് വന്നിട്ട് താഴ്ഭാഗത്ത് ഫ്രിൽസും ഡോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേഗം തന്നെ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. കറക്റ്റായി സ്ക്രീൻഷോട്ട് ചെയ്ത് നിങ്ങൾ എടുക്കുന്ന പ്രോഡക്റ്റ് നിങ്ങൾ അയച്ചിട്ടുള്ള ആ സ്ക്രീൻഷോട്ട് പ്രകാരമാണെന്നുള്ളത് കറക്റ്റായി മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതൊക്കെയാണ് എടുത്ത് പറയേണ്ട കാര്യങ്ങൾ. മൂന്ന് ത്രീ സെറ്റ് കോംബോ ആയിട്ട് തന്നെയാണ് നമ്മളിവിടെ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റ ആണെങ്കിൽ ഫോളോ ചെയ്യുക. ഇതൊക്കെയാണ് എടുത്ത് പറയേണ്ട കാര്യം. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നുകൊണ്ടേ ഇരിക്കുക. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.